അസ്സലാമു അലൈക്കും, welcome back to another video. ജലദോഷം ആയതുകൊണ്ട് എൻ്റെ സൗണ്ടിന് ചെറിയ മാറ്റം ഉണ്ടാവും. ആഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നീറ്റ് എൻട്രൻസ് എക്സാമിനേഷന് ഇനിയൊരു ഏഴ് ദിവസം കൂടിയേ ഉള്ളൂ. അതായത് NEET U G two thousand twenty five May ഫോറിനാണ് നടക്കുന്നത്. ഏഹ് എനിക്ക് തോന്നുന്നു ഉച്ചയ്ക്കാണ് എക്സാം തോന്നുന്നു. Two P M to five P M ആണ് എക്സാം. എക്സാമിന് രണ്ട് ടേംസിൽ ഞാൻ പറയുന്നുണ്ട്. ഒന്ന്, ഏഹ് നമ്മളിപ്പോൾ ഞാൻ പറയുന്നല്ലോ എയ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ ഹാർഡ് വർക്കും ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ ലക്കിനെ ബേസ്ഡ് ആയിരിക്കും. അതായത് ട്വൻറ്റി പെർസെൻറ്റേജ് ലക്കിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഇസ്ലാമിക് കാര്യങ്ങൾ ചെയ്യാം. ആ പിന്നെ നമ്മുടെ ലക്കും, നമുക്ക് എന്തായാലും ഒരു കാര്യം വിധിച്ചിട്ടുണ്ടാവുമല്ലോ, പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ആ ട്വൻറ്റി പെർസെൻറ്റേജിൻ്റെ കാര്യം. ആദ്യം എയ്റ്റി പെർസെൻറ്റേജിൻ്റെ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാം. ഉം, അതിനുശേഷം ആ, ഇത് സ്പിരിച്വലായിട്ട് കേൾക്കണം എന്നുള്ള ആൾക്ക് മാത്രം അതിനുശേഷമുള്ള കാര്യങ്ങൾ കേട്ടാൽ മതി. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് ഇനിയുള്ള ഈ ഏഴ് ദിവസങ്ങളിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്? ഒന്ന്, നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് വേണമെന്നുള്ളതാണ്. നമ്മുടെ ഹെൽത്ത് ആദ്യം നോക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏർ, ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂറുള്ള സ്ലീപ്പ് എന്തായാലും വേണം. പിന്നെ ആ എക്സാമിൻ്റെ ആ സമയമുണ്ടല്ലോ, അതായത് two P M to five P M, അതായത് നിങ്ങൾ ഈ ഏ- ഏഴ് ദിവസങ്ങളിൽ ഒരു മൂന്ന് ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ മോക്ക് ടെസ്റ്റ് എഴുതാൻ നോക്കുക. ടെൻഷൻ ഉള്ള, അതായത് ഈ മോക്ക് ടെസ്റ്റിൻ്റെ മാർക്ക് കണ്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ മോക്ക് ടെസ്റ്റ് എഴുതേണ്ട ആവശ്യമില്ല. അല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഒരു ഏർ, ഈ ഒരു രണ്ട് ദിവസമെങ്കിലും മോക്ക് ടെസ്റ്റ് നമ്മൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു ടാർഗറ്റ് ചെയ്യണം. അതായത് നിങ്ങൾ എ- എങ്ങനെയാണോ എക്സാം എഴുതുന്നത്, അതായത് നെക്സ്റ്റ് സൺഡേ എങ്ങനെയായിരിക്കും എക്സാം എഴുതുന്നത് എന്നുള്ളൊരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ്. അതായത് ആദ്യം ഫിസിക്സ് ആണോ, ആദ്യം ആദ്യം ബയോളജി ആണോ എഴുതുന്നത്, ബയോളജി ഫിസിക്സ് കെമിസ്ട്രി അങ്ങനെയാണോ, അല്ലെങ്കിൽ ബയോളജി കെമിസ്ട്രി ഫിസിക്സ് ആണോ, ആ ഒരു ഓർഡർ നിങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ ഇന്ന സമയത്തിനുള്ളിൽ ടൈം മെയിൻറ്റെയിൻ, ടൈം ബൗണ്ടറായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ബയോളജി ഇത്ര സമയത്തിനുള്ളിൽ, അതായത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സോ അല്ലെങ്കിൽ ഏ, നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഓൾറെഡി കാൽക്കുലേഷൻ ഉണ്ടാകും എ- എത്ര ക്വസ്റ്റ്യൻസ് ആണെന്നുള്ളത്. ഏത് വൺ എയ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് ഇപ്രാവശ്യത്തെ നീറ്റിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നു. ആ, എനിക്ക് കൃത്യമായിട്ട് അപ്ഡേഷൻസ് ഞാൻ അപ്ഡേറ്റഡ് അല്ല. ബട്ട് എനിക്ക് പറയാനുള്ളത് എന്തായാലും ടൈം ബൗണ്ടറായിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യുക. അതായത് ഇന്ന സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് റിവൈസിങ് കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ടൈം ബൗണ്ടറായിട്ട് ചെയ്യാൻ നോക്കുക. അതായത് ലാസ്റ്റ് നിങ്ങൾക്ക് എന്തായാലും എല്ലാ ക്വസ്റ്റ്യൻസും കാണണം എന്നുള്ള രീതിയിൽ എക്സാം എഴുതുക എന്നുള്ളതാണ്. അതായത് നമുക്കിപ്പോ അറ്റ്ലീസ്റ്റ്, അതായത് ഫസ്റ്റ് റീഡിങ്ങിന്റെ സമയത്ത്, അതായത് നമ്മളിപ്പോ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് അപ്ഡേറ്റ് ചെയ്ത് ഒരു ക്വസ്റ്റ്യനും കൂടുതൽ സമയം കൊടുക്കാതെ, അതായത് ഇന്ന, അതായത് ഒരു മിനിറ്റിന് മാത്രം ഓരോ ക്വസ്റ്റ്യനും ഓരോ മിനിറ്റ് വീതം കൊടുത്തിട്ട് അങ്ങനെ എക്സാം എഴുതുക ചെയ്യേണ്ടത്. ഉം. ആ, അങ്ങനെ എക്സാം എഴുതി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയായിട്ടുള്ള സമയം കിട്ടും എന്നുള്ളതാണ്. അതായത് ഒരു ക്വസ്റ്റ്യന് മേൽ കൂടുതൽ സമയം നിൽക്കണ്ട. ഓരോ ക്വസ്റ്റ്യനും നാല് മാർക്കാണ്. ഒരു എല്ലാ ക്വസ്റ്റ്യനും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് റീഡിങ്ങിൽ എല്ലാ ക്വസ്റ്റ്യനും കാണുക. അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും കിട്ടാത്ത ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആൻസർ ചെയ്യാതിരിക്കുക, അത് ബബിൾ ചെയ്യുക. ബബിൾ ചെയ്തിട്ട് നമുക്കത് ഓർമ്മ വേണം, പിന്നീട് നമ്മൾ എഴുതിയിട്ടില്ല എന്നുള്ള ഓർമ്മ വേണം. അത് പിന്നീട് രണ്ടാമത് വായിച്ചിട്ട് എഴുതണം എന്നുള്ളതാണ്. പിന്നെ വേറൊരു കുട്ടികൾ ചെയ്യുന്ന മണ്ടത്തരാണ്, അതായത് ഇതുവരെ നല്ല റാങ്ക് കിട്ടിയിരുന്ന കുട്ടികൾ ചെയ്യുന്നത് പിന്നെ റിസൾട്ട് വരുന്ന സമയത്ത് മാർക്ക് കുറവായിരിക്കും. അപ്പൊ അതിന് കാരണമുള്ളത് ഒന്ന് നമ്മളിപ്പോൾ റോങ് ആയിട്ട് ബബിൾ ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഉള്ള മെയിൻ റീസൺ ആയിട്ടുള്ളതാണ് പറഞ്ഞുള്ള കുട്ടികളെ ഒന്ന് നമ്മളിപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ മാർക്ക് ചെയ്യും, മറ്റേതിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മളിപ്പോൾ എല്ലാം കഴിഞ്ഞ ശേഷം മാർക്ക് ചെയ്യാന്നുള്ള രീതിയിൽ ഇതാക്കും. അപ്പൊ അങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു റോയോ അല്ലെങ്കിൽ മാറി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള എല്ലാ ആൻസേഴ്സും നേരെ ഓപ്പോസിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യും. അപ്പൊ അങ്ങനെ മാർക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടി നിങ്ങളിപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യുന്ന അപ്പം തന്നെ, അതായത് അതിന്റെ മാർക്ക് നോക്കിയിട്ട് കൃത്യമായിട്ട് ബബിളിൽ മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമതുള്ളൊരു കാര്യം, നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിക്കൊണ്ടിരിക്കുക. നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, ഭക്ഷണം കൃത്യമായിട്ട് സമയത്ത് കഴിക്കുക. ആദ്യം നമ്മളുടെ ആരോഗ്യം, അതിനുശേഷം ബാക്കി എല്ലാ കാര്യങ്ങളും. പിന്നെ രണ്ടാമത്തുള്ളൊരു കാര്യം ടെൻഷനാണ്. കുട്ടികൾക്ക് ഈ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടെൻഷനാണ് അവർക്ക് ഈ എക്സാമിന്റെ ഹാളിൽ നമുക്ക് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ആ എക്സാം ഹാളിലുള്ള ടെൻഷൻ നിങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. കാരണം ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല, അത് നിങ്ങളുടെ മാർക്ക് ബാക്കിലോട്ടേ കൊണ്ടുവരുള്ളൂ. എന്ത് വന്നാലും കാര്യമില്ല, നമ്മൾ നമ്മുടെ മാക്സിമം ചെയ്യുമെന്ന് വിചാരിക്കുക. പിന്നെ എല്ലാം അള്ളാഹുവിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് വിശ്വസിച്ചിട്ട് എക്സാം എഴുതുക എന്നുള്ളതാണ്. നമുക്ക് ഈ എം ബി ബി എസ് എന്നത് ഒരു ലാസ്റ്റ് ഓപ്ഷൻ അല്ല. എന്നിരുന്നാലും നമുക്ക് എന്താണോ ഹൈറായിട്ടുള്ളത് നമ്മൾ നമ്മുടെ മാക്സിമം ചെയ്യുക, പിന്നെ അള്ളാഹുവിനെ ദുആ ചെയ്യുക, ഹൈറായത് നമുക്ക് പ്രദാനം ചെയ്യുക എന്നുള്ളത്. അതായത് ഏത് കിട്ടിയാലും നമ്മൾ അൽഹംദുലില്ലാ ഹാപ്പി ആയിരിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് അഥവാ നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുള്ളത്, ഇതിപ്പോൾ ഒന്നാമത്തോ രണ്ടാമത്തോ ഫസ്റ്റോ സെക്കൻഡ് അറ്റംപ്റ്റ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ എന്തായാലും ചിലപ്പോൾ ഫുള്ള് എത്തിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ അഥവാ ഈ മൂന്നാമത് നാലാമത് ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ ലാസ്റ്റ് അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ എഴുതുക. എന്നിട്ട് എന്ത് വന്നാലും അതായത് നമ്മുടെ മാക്സിമം നമ്മളെ രീതിയിൽ ചെയ്യുക, പിന്നെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതിനുശേഷം പിന്നെ എന്ത് വന്നാലും അത് അക്സെപ്റ്റ് ചെയ്യും, അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പിന്നെ പാരൻസിനോട് പറയാനുള്ളത്, പാരൻസ് കൂടുതലായിട്ട് സ്ട്രെസ് കൊടുക്കരുത് കുട്ടികൾക്ക്. പിന്നെ കുട്ടികളുടെ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുക, അവർക്ക് സപ്പോർട്ട് കൊടുക്കുക, അവർക്ക് അവർക്ക് കൃത്യമായിട്ടുള്ള സമയത്ത് ഭക്ഷണം കൊടുക്കുക, അതുപോലെ കൃത്യമായിട്ടുള്ള സമയത്ത് ഉറങ്ങാൻ പറയുക. പിന്നെ കുട്ടികളോട് റിവൈസിങ്ങിന്റെ കാര്യത്തിൽ എന്താണ് ഇപ്പൊ ചെയ്യേണ്ടത്, എന്താണ് ഇപ്പൊ പഠിക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ ഒരു സബ്ജക്റ്റിൽ ഒരു പ്രത്യേക ടോപ്പിക്കിലൊന്നും അതായത് കോൺസ്റ്റന്റ് ആയിട്ട് സ്റ്റിക്ക് ചെയ്ത് നിൽക്കരുത്. ഈ സമയത്ത് മാക്സിമം ഇത് പേജ് പേജ് ഇങ്ങനെ മറിച്ച് വിടുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാത്തതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾ ചിലപ്പോൾ ട്വൻറ്റിയത്ത് ബുക്ക് ആയത് നിങ്ങൾക്ക് പെട്ടെന്ന് തെറ്റിപ്പോകുന്ന കാര്യങ്ങളൊക്കെ എഴുതി ഇട്ടൊരു ബുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവും, അത് മാക്സിമം റിവൈസ് ചെയ്യുക. പിന്നെ റിവിഷനാണ് മസ്റ്റായിട്ട് വേണ്ടത്. പിന്നെ previous year topics and previous year questions just നിങ്ങളൊന്ന് റിവൈസ് ചെയ്ത്, എന്തായാലും എല്ലാവരും ചെയ്തിട്ടുണ്ടാവും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ. അപ്പോൾ അതിൽ തെറ്റിപ്പോയ കാര്യങ്ങളൊന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്യുക. പ്രീവിയസ് ഇയർ ടോപ്പിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള കാര്യങ്ങൾ എന്തായാലും ഇപ്രാവശ്യം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചോദിക്കും. ആ ടോപ്പിക്സോ അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസുകളുണ്ട്. സോ അതെന്തായാലും നിങ്ങൾ റിവൈസ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. പിന്നെ ഓക്കെ, തവക്കൽത്തുള്ള എന്നുള്ള രീതിയിൽ അള്ളാഹുവിനോട് എല്ലാം അർപ്പിച്ചുകൊണ്ട്, അതായത് ദൈവത്തിനോടെല്ലാം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ എക്സാം എഴുതുക എന്നുള്ളതാണ്. എല്ലാവർക്കും, എൻ്റെ അനിയ അനിയന്മാർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും ഓൾ the best. നിങ്ങൾ എന്തായാലും കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ മാക്സിമം കൊടുക്കുമെന്ന് എനിക്കറിയാം. സോ എന്തായാലും നിങ്ങൾ കമൻറ്റിലൊക്കെ ആയിട്ട് നിങ്ങളുടെ സന്തോഷവാർത്ത അറിയിക്കുക എന്നുള്ളതാണ്. പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള കാര്യങ്ങളോ മോട്ടിവേഷനോ, എനിക്ക് ഭയങ്കര മോട്ടിവേറ്റർ ഒന്നുമില്ല ഞാൻ, എന്നിരുന്നാലും എനിക്ക് കഴിയുന്ന രീതിയിൽ ആളുകൾക്ക് മോട്ടിവേഷൻ കൊടുക്കാറുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ടെലഗ്രാമിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം. പിന്നെ രണ്ടാമത്തെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ. സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാരണ ഞാൻ എക്സാമിന് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ മാത്രം ചെയ്താൽ മതി. ഒന്ന്, കൃത്യസമയത്ത് നമ്മൾ നിസ്കരിക്കുക, എല്ലാ വക്തും ആദ്യ സമയത്ത് നിസ്കരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഒരു കാര്യം നല്ലത് അലം നഷ്റഹ് സൂറത്ത് രാവിലെയും വൈകിട്ടും പാരായണം ചെയ്യുക എന്നുള്ളത്. അലം നഷ്റഹ് സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതി ഊതുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യം, നമ്മൾ രാവിലെ എണീറ്റിട്ട് യാസീൻ സൂറത്തും സൂറത്തുൽ ഫതഹ് സൂറത്തും ഓതിയിട്ട് യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് എഴുപ എഴുപത്തി ഒന്ന് പ്രാവശ്യം നമ്മുടെ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചിട്ട് ചൊല്ലുക എന്നുള്ളതാണ്. പിന്നെ വേണമെന്നുള്ളവർക്ക് ഹാജത്ത് നിസ്കാരം നിസ്കരിക്കാം, തഹജ്ജുദ് നിസ്കാരം പതിവാക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി മതി. ഇതിന് വേണ്ടിയിട്ട് ഓവറായിട്ട് സമയം, അതായത് നമ്മൾ സ്പിരിച്വൽ കാര്യത്തിന് വേണ്ടി ഓവറായിട്ട് സമയം കൊടുക്കരുത്. പഠനത്തിന് മാത്രം ഫോക്കസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ സ്പിരിച്വൽ ആയിട്ടുള്ള ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക. പിന്നെ മാക്സിമം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ദൈവത്തിനോട് ദുആ ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് സ്പിരിച്വൽ ആയിട്ട് പറയാനുള്ളത്. കുറേ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാകും. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് അത് ഇൻഷാ അള്ളാഹ് ഷോർട്സ് ആയിട്ട് ഞാൻ ചെയ്യാൻ നോക്കാം. സമയത്തിനനുസരിച്ച് ചെയ്യാം. ഞാനും പ്രിപ്പറേഷനാണ് എൻട്രൻസിൻ്റെ. സോ നിങ്ങളും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഞാനും നിങ്ങളെയൊക്കെ ദുആകളിൽ ഉൾപ്പെടുത്താം. അസ്സലാമു അലൈക്കും.